ക്ഷേമ പെൻഷനൊക്കെ കിട്ടാറുണ്ടോ?
ഇല്ല, അതുമില്ല.
അതെന്ത് പറ്റി?
അത് ഞാൻ ചത്തു ചെയ്യുന്നവർ മുത്തിര പറ്റി.
അല്ല, ഭാര്യയ്ക്കും മക്കൾക്കും എന്ത് പറ്റി പറയണം.
അവരെ ഉണ്ട്, അവരെ ഉണ്ട്, അവരെ ഉണ്ട്.
അത് എന്താണെന്ന് വെച്ചാൽ തുറന്ന് പറയണം.
അത് പറയാൻ അവരെ കയ്യിരിപ്പ് എങ്ങനെയാണ്?
അവരുടെ കയ്യിരിപ്പാണോ ഇപ്പോൾ നിങ്ങളുടെ കയ്യിരിപ്പാണോ? ആ,
അപ്പം നമ്മളെ വേണ്ടാന്ന് പറഞ്ഞ് അവർ കളഞ്ഞിട്ടങ്ങ് പോയി.
അപ്പോൾ സ്വന്തം വീട്ടിലിപ്പോൾ നിങ്ങളെ കയറ്റാറില്ല?
ഇല്ല.
ഇല്ല. ആ,
എന്താണെന്ന് വെച്ചാൽ ഏതാണ്ട് എന്നെ അവിടെ വിളിച്ചു കൊണ്ടുവന്ന് എൻ്റെ ഉച്ചൻ തലേനെ അടിച്ച്
തലയിൽ വെട്ടിയോ?
തലയിലാടി കിതവുണ്ട് അടിച്ചത് എൻ്റെ ആളുകൾ.
ആരടിച്ചു? ഭാര്യ.
ഏത് കണ്ടാലും ശരി അപ്പം എടുത്തോളൂ.
അണ്ണോ നമസ്കാരം. എന്താണ് പേര്?
എൻ്റെ പേര് രവി.
എങ്ങനെ?
രവി രവി.
രവി.
ഓ.
എവിടെയാണ് സ്ഥലം?
സ്ഥലം ഇവിടെ പ്ലാവിള.
പ്ലാവിള, ബാലരാമപുരം.
ആ. ഓ.
അപ്പോൾ ഇത്രയും വെട്ടി തീർക്കുമോ?
ഇന്നാ
ആ,
തീരുന്ന തീരും.
തീരുന്ന തീരും.
ഓ.
എന്നാലും ഇത്രയും എത്ര ദിവസം കൊണ്ട് നമുക്ക് തീർക്കാൻ പറ്റും?
അത് അറിയാൻ ഒക്കില്ല, എത്ര ദിവസം കൊണ്ട് തീരുമെന്ന് അറിയാൻ ഒക്കില്ല.
ഒരു ദിവസം എത്ര രൂപയാണ്? അതാ വെട്ടിന് കണക്കാക്കിയാണോ?
ഒരു ദിവസം ശമ്പളം 1000 1500 ഉണ്ട്.
1000 1500.
ഓ.
എല്ലാ ദിവസവും പണിയുണ്ടോ?
എല്ലാ ദിവസവും ഇല്ല.
ഇല്ല.
ഒരു ദിവസം കിട്ടുമെങ്കിൽ 9 ദിവസം കാണില്ല.
ആ 9 ദിവസം വീട്ടിൽ ചുമ്മാ ഇരിക്കണം അല്ലേ?
ഓ.
പിന്നെ ഇത് ചെറുപ്പകാലം മുതൽ തുടങ്ങിയതാണോ?
ഓ.
എന്നാലും എത്ര വയസ്സിൽ?
എൻ്റെ ഒരു 1-1.5 വയസ്സ് തൊട്ട് തുടങ്ങിയതാണ്.
1.5 വയസ്സ് മുതൽ വെട്ട് തുടങ്ങിയ?
ഓ.
അതെങ്ങനെ വെട്ടാൻ തുടങ്ങും?
ഞാൻ എൻ്റെ കൊച്ചു നാളിലെ ഞാൻ ജോലിക്ക് ഇറങ്ങിയതാണ്.
ആണ്.
ഓ.
അപ്പം ഈ 1.5 വയസ്സിൽ ഇങ്ങനെ വിറവ് വെട്ടാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കാം?
എൻ്റെ അതേ ഇതുപോലെ ഓരോ കണ്ടം കീറി ഞാൻ പഠിച്ചത്. എന്നെ ആരും പഠിപ്പിച്ചു തന്നതല്ല.
ഓരോ കണ്ടം കീറി പഠിച്ചു.
ഓ. അല്ല, എനിക്കാരും പഠിപ്പിച്ചു തന്നതല്ല.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ സഹോദരിയുണ്ട്, പിന്നെ ശേഷറിയുണ്ട്, പിന്നെ ചേട്ടന്മാർ രണ്ടുപേര് നേരത്തെ മരിച്ചു.
ഭാര്യയും മക്കളൊന്നുമില്ല.
ഭാര്യയും മക്കളെയും കാര്യമൊന്നും പറയണ്ട. അവരൊക്കെ എന്നാ അപ്പം ചേട്ടനായിട്ടുണ്ടെങ്കിൽ നിലവിലുണ്ടെങ്കിൽ കൂടെ ഒരു ചേട്ടനുണ്ട്.
അല്ല, ഭാര്യയ്ക്കും മക്കൾക്കും എന്ത് പറ്റി പറയണം.
അവരുണ്ട്, അവരുണ്ട്, അവരുണ്ട്.
അത് എന്താണെന്ന് വെച്ചാൽ തുറന്ന് പറയണം.
അത് പറയാൻ അവരെ കയ്യിരിപ്പ് എങ്ങനെയാണ്?
അവരുടെ കയ്യിരിപ്പാണോ ഇപ്പോൾ നിങ്ങളുടെ കയ്യിരിപ്പാണോ?
ഇല്ല ഇല്ല, അവരെ കയ്യിരിപ്പുണ്ട്.
പിന്നെ എന്താണ് അവരുടെ കയ്യിരിപ്പിൻ്റെ കുഴപ്പം?
അവരെ കയ്യിരിപ്പ് അങ്ങനെയാണ് കാണിച്ചു കൂട്ടിയത്. അവർ നല്ലൊരു നെയ്ത്തുകാർ,
എങ്ങനെ? നെയ്ത്തുകാർ.
നെയ്ത്തുകാർ.
ആ,
അപ്പം നമ്മളെ വേണ്ടാന്ന് പറഞ്ഞ് അവർ കളഞ്ഞിട്ടങ്ങ് പോയി.
എത്ര മക്കളുണ്ട്?
രണ്ടുപേരുണ്ട്.
ആൺകുട്ടികളാണോ?
അല്ല, ഒരാണും ഒരു പെണ്ണും.
അവരൊക്കെ എന്ത് ചെയ്യണു?
അവരൊക്കെ ഞാൻ മാറ്റ സ്ഥലത്ത് തന്നെ കിടക്കണം.
ആണ്. എത്ര സെൻറ്റ് സ്ഥലവും വീടും ഉണ്ട്?
അവിടെ 6 സെൻറ്റ് സ്ഥലവും വീടുമുണ്ട്.
അപ്പോൾ സ്വന്തം വീട്ടിലിപ്പോൾ നിങ്ങളെ കയറ്റാറില്ല?
ഇല്ല,
ഇല്ല.
അവർ അവരെ വകയിലും പറഞ്ഞ് കിടക്കണം.
അപ്പം നിങ്ങളാണ് ആ വീടും സ്ഥലമൊക്കെ വാങ്ങിക്കൊടുത്തത്, വാങ്ങിയത്.
മാറ്റത് എൻ്റെ മൂപ്പിൽ എൻ്റെ അച്ഛൻ്റെ പേരെന്നാണ് മാറ്റത്.
ആ, എന്നിട്ട് ഭാര്യയുടെ പേരിൽ എഴുതി കൊടുത്തു.
ഇല്ല, ഞാൻ അവർക്ക് ഒന്നും എഴുതി കൊടുത്തില്ല.
പിന്നെ
എഴുതി കൊടുത്തില്ല, അവർ കിടക്കണം.
അവർ കിടക്കുന്നെങ്കിലും അതിൻ്റെ പ്രമാണവും ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിലല്ലേ?
അതെൻ്റെ കയ്യിൽ തന്നെ.
പിന്നെ എന്തുകൊണ്ട് അതിനെതിരെ ഒരു നടപടി സ്വീകരിച്ചില്ല?
എന്താണെന്ന് വെച്ചാൽ ഞാൻ അത് അവർ ഇതുവരെ അവർ ഞാൻ പറഞ്ഞു,
ആ
അത് വേറെ ആരുമല്ല, എൻ്റെ ഒരു ബന്ധവും തന്നെ. എൻ്റെ കൊച്ചിലെ എന്നെ ചതിച്ചതവർ.
ആ,
എന്താണെന്ന് വെച്ചാൽ ഏതാണ്ട് എന്നെ അവിടെ വിളിച്ചു കൊണ്ടുവന്ന് എൻ്റെ ഉച്ചം തലേനെ അടിച്ച്
തലയിൽ വെട്ടിയോ?
തലയിലാടി കിത കൊണ്ട് അടിച്ചത് എൻ്റെ ആളുകൾ, ആ ഭാര്യയുടെ ആളുകൾ.
ആരടിച്ചു? ഭാര്യ. ഭാര്യയുടെ ആളുകൾ എന്തിനാണ് അടിച്ചത്?
ഒരു ഏതുമില്ല.
ആ
ഞാൻ അവർക്ക് ഒന്നും കൊടുക്കാനുമില്ല.
ആ,
അന്നുമായിട്ട് കിടന്നതാ ജോലി ചെയ്യുന്നത്, ഒന്നും സമ്പാദിച്ചില്ല. പിന്നെ ഭഗവാന്റെ കാരണം കൊണ്ട് ഇന്നും വേല ചെയ്ത് ജീവിക്കുന്നു.
ശരിയപ്പോൾ ആയിക്കോട്ടെ.
ഓ
ഇത് ക്ഷേമ പെൻഷനൊക്കെ കിട്ടാറുണ്ടോ?
ഇല്ല, അതുമില്ല.
അതെന്ത് പറ്റി?
ഞാൻ ചത്തുപോയിന്ന് അവർ മുത്തിര കുത്തി.
എങ്ങനെ എങ്ങനെ?
ഞാൻ മരിച്ചു പോയെന്ന് അവർ മുത്തിര കുത്തി.
ആ, അവരെന്ന് പറഞ്ഞാൽ CPM-കാരാ.
ഇല്ല, CPM-കാരും കോൺഗ്രസ്സുകാരും കൂടി.
അപ്പം നിങ്ങൾ ജീവിച്ചിരിപ്പില്ല, മരിച്ചെന്നും പറഞ്ഞാണ് നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ കിട്ടാത്തത്.
അവരെ കിട്ടാത്ത ഒന്നുമില്ല.
അപ്പം നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ളൊരു തെളിവ് സഹിതം നിങ്ങൾക്ക് പരാതിപ്പെട്ടൂടെ?
പരാതിപ്പെടാം, പരാതിപ്പെടാം.
ഇപ്പം എത്ര വയസ്സായി?
വയസ്സിപ്പം 10-60 വയസ്സായി.
60 വയസ്സായി. ഇപ്പോഴും ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുന്നു അല്ലേ? ശരി, നടക്കട്ടെ. ഓക്കെ.
ഓ.